പ്രകൃതി മനോഹര ദൃശ്യങ്ങൾആസ്വദിച്ച് ഉല്ലാസയാത്ര നടത്താൻ സാധിക്കുന്ന പ്രദേശമാണ് പഴയങ്ങാടി പട്ടുവംപുഴ. ഇവിടെ സർക്കാർ നിയന്ത്രണത്തിൽ ഉല്ലാസ ബോട്ട് സർവീസ് നടത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു.
ഉത്തര മലബാറിന്റെ ടൂറിസം രംഗത്ത് കുതിപ്പേകുന്ന പദ്ധതിയായിരുന്നു മലബാർ റിവർ ക്രൂയിസ് പദ്ധതി. എന്നാൽ ഇത് സമയബന്ധിതമായി പൂർത്തിയാക്കാൻ അധികൃതർക്ക് സാധിച്ചില്ല. പ്രകൃതി മനോഹരവും കണ്ടൽക്കാടുകൾ നിറഞ്ഞതുമായ പ്രദേശമാണ് പഴയങ്ങാടി പട്ടുവം പുഴ. അപൂർവയിനം പക്ഷികളെയും കണ്ടൽക്കാടുകളെയും ദ്വീപ് പ്രദേശങ്ങളുമെല്ലാം ആസ്വദിച്ചുകൊണ്ടുള്ള യാത്ര ഏറെ മനോഹരവുമാണ്. സ്വകാര്യ സംരംഭകരുടെ ഹൗസ് ബോട്ടുകളാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര സാധാരണ കുടുംബങ്ങൾക്ക് താങ്ങാൻ സാധിക്കില്ല. സർക്കാർ തലത്തിൽ ഇതുവഴി ബോട്ട് സർവീസ് ആരംഭിച്ചാൽ സാധാരണക്കാർക്ക് ഏറെ സഹായകമാകും. കൂടുതൽ സന്ദർശകർ എത്തിച്ചേരുകയും ചെയ്യും.
സർക്കാർ തലത്തിലൂടെ ബോട്ടിറക്കണം. എന്നാൽ കുറച്ച് ചിലവ് കുറ കുറഞ്ഞിട്ട് ഒരു സാധാരണക്കാർക്കും കുടുംബത്തിനും ഒരു വിനോദമായിട്ട് ഇതിൽ പോകാൻ പറ്റുന്നതാണ് എനിക്ക് പറയാനുള്ളത്. കൂടാതെ നല്ല ഏരിയ കാണാനുണ്ട് ഇവിടെ. കണ്ടൽക്കാടും അതേപോലെ കാമനും പിന്നെ തുരുത്ത്, അത് പിന്നെ ഈ ദാലിൽ തുരുത്ത്, ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്രദേശമാണ് ഈ ഈ നമ്മളെ പഴയങ്ങാടി പുഴ. അതുപോലെ തന്നെ ബോട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ടെർമിനൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ നിന്നും അതെല്ലാം സർക്കാർ തലത്തിലെ ബോട്ട് വന്ന് അടുപ്പിക്കാനെല്ലാം ഒരു ഉപകാരപ്പെടും.
ഉത്തര മലബാറിൽ കൂടുതൽ ഉല്ലാസ ബോട്ട് അനുവദിക്കാൻ ഇടപെടലുണ്ടാകണമെന്നാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം. Network news, Pazhayangadi.